Kaithappuzha kayalile കാറ്റിന്റെ കൈകളിലെ, kaithappuzha kayalile, ഓ ഓ കാറ്റിന്റെ കൈകളിലെ, ഓ ഓ കളിച്ചിരി മാറാത്ത കന്നിയോളമേ, കാണാക്കൂടം നിറയെ കക്കയോ കവിതയോ കറുത്ത പൊന്നോ.
ഇത് kaithappuzha കായൽ. alappuzha ജില്ലയെ മനോഹരിയാക്കുന്നത് വേമ്പനാട് കായലിൻ്റെ കൈവഴിയായ ഈ kaithappuzha കായൽ കൂടിയാണ്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ കാക്കത്തുരുത്ത് ഈ kaithappuzha കായലിലാണ്. കക്കവാരുന്നവരുടെയും വലവീശുന്നവരുടെയും വള്ളത്തിൽ നിന്ന് ചൂണ്ടയിടുന്നവരുടെയും കാഴ്ചകൾ ഈ കായൽ യാത്രയെ എന്നും മനോഹരമാക്കാറുണ്ട്. kaithappuzha കായലിൻ്റെ കുഞ്ഞോളങ്ങളെ തഴുകി അസ്തമയ സൂര്യൻ വിട പറയുന്നത് ഒരു വിസ്മയ കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള ദീർഘദൂര യാത്രകളുടെ വിരസതകൾ മാറുന്നത് ഇത്തരം മനോഹരമായ കാഴ്ചകൾ കാണുമ്പോഴാണല്ലോ. ഈ കായൽ കാഴ്ചകൾ കണ്ട് നമ്മൾ ചെല്ലുന്നത് എറണാകുളത്തിൻ്റെ വിശാലമായ മടിത്തട്ടിലേക്കാണ്. അതെ, ആരോ പറഞ്ഞതുപോലെ kochi എന്നും മനോഹരിയാണല്ലോ. ഈ യാത്രകൾ അവസാനിക്കുന്നില്ല, ജീവിതയാത്ര തുടരുകയാണ്.